ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ 107:6. അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവരുടെ കഷ്ടതയിൽ നിന്ന് അവിടുന്ന് അവരെ രക്ഷിച്ചു. അവരുടെ കഷ്ടതയിൽ അവർ എന്തു ചെയ്തു എന്നറിയാമോ? ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു. അവർ മിണ്ടാതിരുന്നില്ല, അവർ നിശബ്ദരായി പോയില്ല, അവർ മറ്റു വഴികൾ തേടിയില്ല. തങ്ങളുടെ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു അവർ. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, കണ്ണുനീർ കാണുന്ന ദൈവം, കഷ്ടത അറിയുന്ന ദൈവം ആ കഷ്ടതയിൽ നിന്നെല്ലാം അവരെ രക്ഷിച്ചു. ജീവിതത്തിൽ സഹനങ്ങളുണ്ടാകുമ്പോൾ, കഷ്ടതകൾ ഉണ്ടാകുമ്പോൾ, ഞെരുക്കങ്ങളേറുമ്പോൾ നിശബ്ദരായി പോകരുത്. വിളിച്ചപേക്ഷിക്കണം ദൈവത്തെ. നമ്മുടെ ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. നമ്മുടെ ജീവിതാവസ്ഥകൾ അറിയുന്ന ദൈവമാണ്. ഒരു നാളും അവിടുന്ന് നമ്മെ ഉപേക്ഷിച്ച് കളയുകയില്ല. ആ സന്നിധിയിലെത്തിയ ആരെയും അവിടുന്ന് തള്ളിക്കളഞ്ഞിട്ടില്ല. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. അവിടുത്തോട് കണ്ണുനീരോടെ നിലവിളിച്ച് അപേക്ഷിക്കാം. പ്രാർത്ഥന കേൾക്കും. എല്ലാ കഷ്ടതയിൽ നിന്നും അവിടുന്ന് മോചിപ്പിക്കുകയും ചെയ്യും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.